വേണ്ട.
ഈ സാരി എത്രയാ? പന്ത്രണ്ടായിരം അല്ലേ?
ആ, ഇത് പന്ത്രണ്ടായിരം രൂപയുടെ സാരിയാ.
ഇത് പ-
കിങ്ങിണിയുടെ കല്യാണ സാരി. പന്ത്രണ്ടായിരം രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? ആ സാരി കൊണ്ടുവന്ന് നാൽപ്പതിനായിരം രൂപ.
കുറച്ച് காசு கிடைக்கும்.
ആ
ഇവിടെ நிறைய கசவு இருக்கு, ஃபார்ட்டி தௌசண்ட் போகும்.
അപ്പൊ നമ്മളിതാ പൈസ മേടിച്ചിട്ടുണ്ട്.
ഇപ്പൊ യൂട്യൂബിൽ ഭയങ്കര ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലേ ഈ കസവ് സാരിയുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രൊമോഷൻസും കാര്യങ്ങളും. പലരും ശ്രദ്ധിച്ചു കാണും, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ അതിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവം? നിങ്ങളുടെ വീട്ടിലുള്ള പഴയ കസവ് സാരികളും മറ്റും കൊണ്ടുവരൂ, അത് ഉരച്ച് നോക്കൂ, അത് ഇവിടെ കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കൂ എന്നുള്ള രീതിയിലാണ് പ്രൊമോഷൻസ് വരുന്നത്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കടൽ മച്ചാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. ഇതുമായി ബന്ധപ്പെട്ട് ചില ഉടായ്പകൾ നടക്കുന്നുണ്ട്, അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്ക് എന്തായാലും കടൽ മച്ചാന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? കാരണം ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്ന
ആ ബെസ്റ്റ്. സ്കൂളിൽ പോണ കുട്ടികളെ പിടിച്ചിരുത്തി കഴിഞ്ഞിട്ടാണ് ആശാന്റെ പ്രൊമോഷൻ സാരി കൊടുത്തിട്ട്. അതെന്താ പറയണേ, വീട്ടിൽ അമ്മേന്റെ സാരികൾ എടുത്തു കൊണ്ടുപോയി ഇവിടെ കൊടുക്കും, ലക്ഷങ്ങൾ നേടുന്നൊക്കെ. ആ കേട്ട് നിൽക്കുന്ന പയ്യൻ എന്തോ വലിയ സംഭവം പോലെ കേട്ടിരിക്കുന്നുണ്ടല്ലേ. ഇവരെന്തും കേട്ട് മിക്കവാറും അമ്മേന്റെ അലമാരയിലുള്ള സാരി എടുത്ത് വരില്ലായിരിക്കും അങ്ങോട്ട്. അമ്മ ഏതെങ്കിലും കല്യാണത്തിന് പോകാൻ വേണ്ടി എടുത്തിച്ച സാരി ആയിരിക്കും. ലാസ്റ്റ് അമ്മ കല്യാണത്തിന് പോകാൻ നേരത്ത് നാളെ സാരി നോക്കണ സമയത്ത് അവിടെ കാണാനുണ്ടാവില്ല, തപ്പി അടുക്കലായിരിക്കും. എന്തായാലും കൊള്ളാം, ബാക്കി കണ്ടോക്കാം.
കീറിയ പട്ട് സാരികള്, കസവ് മുണ്ടുകള്, സെറ്റ് സാരികള്, ഇതെല്ലാം തന്നെ പഴയതാണെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വെക്കണ്ട. അപ്പൊ ഞാൻ എന്താ വീട്ടിൽ നിന്ന് കുറെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശ്രീ കാഞ്ചീപുരത്തിൽ കൊടുത്തു നോക്കാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണ് ഓക്കെ, ഇവരകത്തോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇന്ത സാരിക്ക് എത്ര രൂപ കിടക്കുമെന്ന് ചൊല്ലുങ്കോ, നോക്കിയിട്ട് പറയുക.
അവിടെ നോക്കിയിട്ട് പറയുங்க, നോക്കിയിട്ട് പറയുங்க சார்.
ഓക്കെ.
இவரை கல்லை உரசும் போது ஒயிட் கலர்ல வந்தாதான் ஒரிஜினல் கசவு, இவரை ரெட் கலர்ல வந்தா டூப்ளிகேட் கசவு.
ആ ആ ആ
അതെങ്ങനെ ശരിയാവാ? ഒരിക്കുന്ന സമയത്ത് വൈറ്റ് കളർ വന്നാൽ ഒറിജിനൽ കസവും റെഡ് കളർ വന്ന ഡ്യൂപ്ലിക്കേറ്റും കസവ് എങ്ങനെയാണ് ആവുന്നത്? അതെനിക്ക് മനസ്സിലായില്ല. ഈ കസവിന്റെ കൂടെ വരുന്ന മിക്സ്ചർ എന്താണോ അതിനനുസരിച്ചിട്ടാണല്ലോ ഒരുക്കുമ്പോൾ കളർ വരുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ചെമ്പ് ചേർത്ത കസവാണെന്നുണ്ടെങ്കിൽ അത് ഒരുക്കുന്ന സമയത്ത് കാപ്പി കളറായിരിക്കും വരാം. ഇനിയിപ്പോ സ്വർണത്തിന്റെ കസവാണെങ്കിൽ സാധാരണഗതിയിൽ സാധാരണക്കാരനും സ്വർണത്തിന്റെ കസവ് എടുക്കലില്ല, അത്രയും ഹൈറിച്ച് ടീം എടുക്കത്തുള്ളൂ. എന്തായാലും വിൽക്കാനുള്ള ഗതികേടുള്ള ഒരുത്തനും സ്വർണത്തിന്റെ കസവ് എടുക്കത്തില്ല. എന്നാലും പറയാണ്, സ്വർണത്തിന്റെ കസവാണെന്നുണ്ടെങ്കിൽ ഒരുക്കുന്ന സമയത്ത് യെല്ലോ കളർ വരും അല്ലേ? അപ്പൊ ഒരുക്കുമ്പോൾ വൈറ്റ് കളർ വരണമെന്നുണ്ടെങ്കിൽ ആ എന്താക്കണം, വെള്ളിയുടെ കസവായിരിക്കണം അല്ലേ? അപ്പൊ അതായിരിക്കും ആശാൻ അവിടെ ഉദ്ദേശിച്ചത്. പിന്നെ ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ സിന്തറ്റിക് സിൽക്ക് ചേർത്ത കസവ് സാരികളാണ്. അതെനിക്ക് തോന്നണം അതൊരിക്കുമ്പോൾ റെഡ് കളർ ആയിരിക്കും വരാന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പൊ ഈ വിൽക്കുന്ന ആശാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ഒരിച്ചു നോക്കുന്ന സമയത്ത് വെള്ളിയുടെ കസവാണെന്ന് ബോധ്യപ്പെട്ടാണെങ്കിൽ ഇവിടെ എടുക്കും, അല്ലെങ്കിൽ എടുക്കത്തില്ല. പക്ഷെ അത് ആശാന് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറഞ്ഞില്ലെന്ന് മാത്രം. വെള്ളി കസവ് മാത്രം ഒറിജിനൽ, ബാക്കി സിന്തറ്റിക് ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ലെവലിൽ അങ്ങ് പറഞ്ഞു. പിന്നെ ഇന്നത്തെ കാലത്ത് ആളുകളുടെ കയ്യിൽ വെള്ളിക്കസവ് ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം വെള്ളിക്ക് അത്ര റേറ്റ് ഉണ്ട്. പണ്ടത്തെ കാലത്ത് വെള്ളിക്ക് നല്ല വില കുറവായിരുന്നല്ലോ. അപ്പൊ അന്നത്തെ അമ്മമാരൊക്കെ ഒരുപാട് വെള്ളിക്കസവുകൾ എടുത്തു വെച്ചിട്ടുണ്ടാകും. ആ എന്തോ ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും പ്രൊമോഷന്റെ ബാക്കി നോക്കാം.
അപ്പൊ നമ്മളൊരു കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒயிட் ஒரிஜினல் கசவு,
ഇത് ഒറിജിനൽ കസവ് താനേ.
ஒரிஜினல் கசவு.
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത അടുത്ത് നമ്മൾ നോക്കുകയാണ്. മൂന്ന് നാല് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടുത്ത റെഡ് കളർ.
ரெட் கலர்ல வருது டூப்ளிகேட் கசவு.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
ഇവിടെ கசவு ஒரிஜினல் கசவு ஒயிட் colour
ഇത് original white colour, white colour വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ஃபுல்லாக ஜருகா.
ആ
ഇവിടെ நாலு சாரியும் பார்த்தீங்கன்னா ஒரு ஃபார்ட்டி தௌசண்ட் போகும் சார்.
ഫോർട്ടി തൗസൻഡ്, നാപ്പതിനായിരം.
நாற்பதாயிரம் போகும் சார்.
ആ അപ്പൊ നാപ്പതിനായിരം കൊണ്ടുവാ.
நாற்பதாயிரம்
ദേ നാല് സാരി കൊണ്ടുവന്ന് നാൽപ്പതിനായിരം രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇവിടെ
ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ല് കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് പോകത്തില്ല.
போகாது. கசவு இருந்தால் குறைச்சி காசு கிடைக்கும்.
ആ
ഇവിടെ நிறைய கசவு இருக்கு, ஃபார்ட்டி தௌசண்ட் போகும்.
അപ്പൊ നമ്മളിതാ പൈസ മേടിച്ചിട്ടുണ്ട്.
ആ പൈസ മേടിച്ചിക്കണല്ലേ, നന്നായിക്കണ്. പ്രൊമോഷന്റെ ക്യാഷ് ആയിരിക്കും മേടിച്ചത്. എന്തായാലും വാങ്ങി പോക്കറ്റിൽ കേട്ടോ, നന്നായിരിക്കും. വീട്ടിൽ അമ്മച്ചിന്റെ കസവ് എന്നൊക്കെയാണ് ആശാൻ പറയണത്. ചിലപ്പോൾ അയാൾ അവിടെ ഉള്ള നാലഞ്ച് കസവ് ഇവന്റെ കൈമ കൊടുത്തിട്ടുണ്ടാകും. എന്നിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടാകും. അല്ല, പ്രൊമോഷൻ വീഡിയോ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ നടക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോ അതിലൊന്നും ഒരിച്ചു നോക്കി ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചിലപ്പോൾ ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും. അല്ലേ, ഇവന്റേതായോണ്ടൊന്നും പറയാൻ പറ്റൂല, അതുകൊണ്ടാണ്. എന്തായാലും ആശാൻ നാല് കസവ് സാരി കൊടുത്ത് നാൽപ്പതിനായിരം രൂപ മേടിച്ചതല്ലേ. ഇത് കാണുന്നൊരു സാധാരണക്കാരൻ എന്തായിരിക്കും വിചാരിക്കുക, ആ എന്റെ അലമാറയിൽ ഒരു പത്ത് പതിനഞ്ച് സാരി കിടപ്പുണ്ട്, ഇതെല്ലാം കൂടെ അവിടെ കൊണ്ടു കൊടുത്താണെങ്കിൽ ഒരു ഒരു ലക്ഷമെങ്കിലും മിനിമം കിട്ടുന്നുള്ളൂ. ഇത് വിചാരിച്ച് കുറെ എണ്ണം എറണാകുളത്തേക്ക് വണ്ടി കയറും. എന്നാ കേട്ടോളി, അങ്ങനെ വണ്ടി കയറാൻ നിൽക്കണ്ട, മൂഞ്ചി തെറ്റി തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ ഒരാൾ മൂഞ്ചി തെറ്റി തിരിച്ചു വന്നിട്ടുണ്ട്. ആരാണെന്നറിയോ? It's me കൺമണി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ. It's me കൺമണി ആരാണെന്നുള്ള ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഒലീവിയ ഡിസൈൻസുമായി ബന്ധപ്പെട്ട് അവരുടെ ആ കള്ളി വെളിച്ചത്ത് കൊണ്ടുവന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ എന്താക്കി, ഈ പ്രൊമോഷൻ വീഡിയോസ് എല്ലാം കണ്ട് കുറച്ച് കൂട്ടുകാരും കൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലെ സാരി എടുത്ത് അങ്ങോട്ട് പോയി, എങ്ങോട്ട് എറണാകുളത്തേക്ക്. ലാസ്റ്റ് എന്തായെന്ന് അറിയോ, പോയി അതേമാതിരി തന്നെ ഈ സാധനങ്ങളായിട്ട് തിരിച്ചു വരേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നിട്ട് അവർ അവരുടെ എക്സ്പീരിയൻസ് ചാനലിൽ ഒന്ന് പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
നമ്മൾ അവിടെ ഇന്നലെ സാരി കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സാരി കണ്ടപ്പോഴേ അവര് പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ലെന്ന്. ഞങ്ങൾ കൊണ്ടുപോയി സാരി ഒന്ന് കാണിച്ചതാണ്,
നിക്കേ, അവർ ഒരച്ച് നോക്കിയില്ല, കണ്ടപ്പോഴേ പറഞ്ഞ് എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരച്ച് നോക്കിയിട്ടാ പറയുന്നതെങ്കിൽ കുഴപ്പമില്ല.
ഒരച്ചു പോലും നോക്കണ്ട.
അവർ ഒരച്ചില്ല, ഇത് കണ്ടപ്പോഴേ പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ല. ഈ സാരി എത്രയാ?
വേണ്ട.
പന്ത്രണ്ടായിരം അല്ലേ?
ആ ഇത് പന്ത്രണ്ടായിരം രൂപയുടെ സാരിയാ, കിങ്ങിണിയുടെ കല്യാണ സാരി.
ഇത്
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് എടുക്കുവോ, ഇത്രയും രൂപയുടെ സാരിയല്ലേ, അപ്പൊ എടുക്കുവോന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നതാ. എടുക്കെങ്കിൽ നല്ല കാര്യം, നമ്മൾ കൊടുക്കത്തില്ല, എടുക്കൂന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ. ഇത് എടുക്കുവോ നോക്കാൻ കൊണ്ടുവന്നപ്പോ ഈ പന്ത്രണ്ടായിരം രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇത് എടുക്കത്തേ ഇല്ല, നമ്മൾ ടെസ്റ്റേച്ചാ കൊടുത്തത്. പിന്നെ വേണ്ട ഇത് ഇത് അമ്മയുടെ കല്യാണ സാരി കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള കല്യാണ സാരി. ഇത് കണ്ടപ്പോഴും പറഞ്ഞു ഇത് വേണ്ട, ഇത് എടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞു.
ഒന്നും ഒരച്ച് നോക്കിയിട്ടില്ല അവരല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് നോക്കാം, നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരയ്ക്കണമല്ലോ, അതുപോലും നോക്കിയിട്ടില്ല.
പിന്നെ അതാ ഇത്, ഇതും കല്യാണ സാരിയാ. ഇത് എണ്ണായിരോ പന്ത്രണ്ട് ആ ഒമ്പതിനായിരം രൂപ ആ സംതിങ്ങിന്റെ സാരിയാ.
ആ ഒമ്പതിനായിരം രൂപയുടെ
ഇതും ഇതെല്ലാം അവര് കണ്ടപ്പോഴേ നമ്മളോട് പറഞ്ഞില്ലേ എടുക്കത്തില്ല.
എടുക്കത്തില്ല, എടുക്കത്തില്ല.
അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരച്ചു നോക്കി. ഈ വീഡിയോ എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ എല്ലാവരും ഉരച്ചു നോക്കുന്നുണ്ട്. ഉരച്ചു നോക്കിയിട്ട് ഇത് ചെമ്പാ, ഇത് വെള്ളിയാ, അങ്ങനെ അങ്ങനെ ആ ഇത് എടുക്കത്തില്ല.
ഇത് നോർമലാ പ്ലാസ്റ്റിക്കാന്നൊക്കെ അവര് പറയാറുണ്ട് നൂല്
ഇതൊന്നും ഉരച്ചു പോലും നോക്കിയില്ല. ഉരച്ചു പോലും നോക്കാതെ അവര് പറയാ ആ ഒക്കത്തില്ല ഒക്കത്തില്ല എന്ന് പറഞ്ഞു.
പട്ടയല്ലായിട്ട് വരെ.
ഇത്രയാണ്
അത് അന്ന് അവിടെ അവിടെ കുറെ പേര് ചേച്ചിമാര് നിന്ന് കണ്ടില്ലേ, അവര് പറവൂരിന്നൊക്കെ രണ്ട് ബാഗ് നിറച്ച് സാരി കൊണ്ടുവന്നിട്ട് അവരവിടെ വഴക്കുണ്ടാക്കുമായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്.
ആണ് ഒരെണ്ണമെങ്കിലും എടുക്കെന്ന് പറഞ്ഞവര്. കാരണം അവരുടെ കൈ നിറയെ.
അവരത്രയും ദൂരത്തുനിന്ന് ഒത്തിരി ഒരു രണ്ട് ബാഗോളം അവര് സാരി കൊണ്ടു.
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. രണ്ട് ബാഗുകളൊക്കെ സാരി കൊണ്ടുവന്നിട്ട് അതായത് തിരിച്ചു പോരേണ്ടി വരാന്ന് പറഞ്ഞാണെങ്കിൽ വല്ലാത്തൊരു മൂഞ്ചി തീറ്റ അവസ്ഥ തന്നെയാണത്. എന്തായാലും ഇവർ ഒരുപാട് പണം കൊടുത്ത് വാങ്ങിച്ച സാരികളൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോയത്. അതൊന്നും ഒരിച്ചു നോക്കുക പോലും ചെയ്തില്ല അല്ലേ? അത് വല്ലാത്തൊരവസ്ഥയായി പോയി. ഒന്നല്ലെങ്കിൽ ഇവരുടെ മുന്നിൽ ഒന്ന് ഒരിച്ചു നോക്കെങ്കിലും ചെയ്യാമായിരുന്നു, അവർക്കൊരു ആശ്വാസമായാലും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇവർ പന്ത്രണ്ടായിരത്തിനും ഒമ്പതിനായിരത്തിനൊക്കെ സാരിയായിട്ടാണ് പോയത്. ഒരു പക്ഷേ ഇവർ വിചാരിച്ചു കാണും പത്തായിരം പന്ത്രണ്ടായിരം ഒന്നും കിട്ടിയില്ലെങ്കിലും പകുതി റേറ്റെങ്കിലും ഒരു നാലായിരം അയ്യായിരം ഉറുപ്പെങ്കിലും കിട്ടും എന്നുള്ളത്. അങ്ങനെ പ്രതീക്ഷിച്ച് പോയതായിരിക്കും. അതും കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവർ ബാക്കിയും കൂടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ട് തിരിച്ചു വരാം.
ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഇച്ചിരി ആത്മാർത്ഥയോടെ ചെയ്യുക അല്ലേ?
കുറച്ച് ആത്മാർത്ഥതയോടെ ചെയ്യാം. ചിലപ്പോ അവർ നമ്മളും ചെയ്യുന്നതാ.
പേയ്മെന്റ് ആണെങ്കിലും മറ്റുള്ളവർ ഇത്ര ഇവരെന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് വന്നവരാ അല്ലേ?
ഉം അല്ല, നമ്മളെല്ലാരും ഉം
നിമ്മി ആലപ്പുഴയിൽ നിന്ന് എവിടെ എവിടെ ആയിരുന്നടി? മേനക, മേനകയിലായിരുന്നു
അല്ല, ആ മേനക സൗത്തില്.
ആ
മേനകയിലായിരുന്നു ഷോപ്പ്. അവിടെ നിന്ന് വന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇവിടെ വന്ന് നോക്കിയതാ ഞങ്ങള്.
അപ്പൊ ഇതിന്റെ കുറെ ആയിട്ട് ഇതിന്റെ പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ പിന്നെ കുറെ പേര് ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതുപോലെ സാരിയുടെ ഇത് നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് അതിന്റെ സത്യാവസ്ഥ ഒന്ന് പറയണേന്ന് പറഞ്ഞു.
ഇതിന്റെ
അതും കൂടെ കേട്ടപ്പോഴാണ് ഞങ്ങൾ എന്നാ പിന്നെ നമുക്ക് പോയി നോക്കാം.
ആ ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനാണേലും ഇവളാണേലും ഞങ്ങളെല്ലാം പ്രൊമോഷൻ ചെയ്യുന്നതാ. നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിനും അതിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത വേണ്ടേ? ഇപ്പൊ നമ്മള് കുറച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇപ്പൊ അവർ ചെയ്തോട്ടെ, ചെയ്യുമ്പോ അവർ വീഡിയോയിൽ പ്രത്യേകം പറയണം ഇതുപോലെ നമ്മുടെ നോർമൽ സാരികളൊന്നും. ഞാൻ ഈ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചേക്കാം, അതിൽ അവരൊരു സാരി കാണിക്കുന്നുണ്ട്. അതെന്തോ അതാ വെള്ളി ആ
വെള്ളി വെള്ളിക്കസവ് മാത്രമാണ്.
അത് മാത്രമേ പറ്റത്തുള്ളൂ.
അതേലത്തെ നമ്മുടെ നാട്ടിൽ ആ അതിലൊക്കെ നമ്മുടെ നാട്ടിലില്ല. ഞാൻ അതിലത്തെ സാരി കണ്ടിട്ടേ ഇല്ല. ചേച്ചി പറഞ്ഞില്ലായിരുന്നു ഇത് ഇനിയിപ്പൊ കൊടുക്കാൻ വേണ്ടിട്ട് മുപ്പതിന് ആ
അപ്പൊ ആ സാരി കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വെള്ളി സാരി നമ്മൾ മേടിക്കണം, വെള്ളി കസവ് സാരി ഇനി മേടിക്കണം, മേടിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
മേടിച്ചിട്ട് കൊണ്ട് കൊടുക്കണം. ആ പക്ഷെ ഈ വീഡിയോ ചെയ്യുന്നവരെന്തോ പറയുന്നത് നിങ്ങളുടെ എല്ലാം എടുത്തോണ്ട് വാങ്ങാ.
നിങ്ങളുടെ കയ്യിലുള്ള സാരികളെല്ലാം പട്ട് സാരികളെല്ലാം എടുത്തോണ്ട് പോകും.
പക്ഷെ അങ്ങനെ ആ എല്ലാം എടുത്തു. അപ്പൊ കാണുന്ന സാധാരണക്കാരെന്തോ വിചാരിക്കുന്ന, ആ നമ്മുടെ കയ്യിലും പട്ടുസാരി ഇരിപ്പുണ്ടല്ലോ, ചിലപ്പോ ഇപ്പൊ ഇവളുടെ തന്നെ കല്യാണ സാരി എണ്ണായിരം പന്ത്രണ്ടായിരം രൂപ.
അതാണ് ആ പറഞ്ഞത് പോയിന്റ് ആണ്. പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായി എടുത്ത് പറയണമായിരുന്നു, മറ്റുള്ള സാരികളൊന്നും ഇവിടെ എടുക്കത്തില്ല, വെള്ളി സാരി മാത്രമേ എടുക്കത്തുള്ളൂ എന്ന്. അങ്ങനെ പറഞ്ഞാണ് ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. ഇത് എവിടെ നിന്നൊക്കെ ആൾക്കാർ വണ്ടി കയറി വന്നതാണ് അല്ലേ? കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്ന ടീംസ് ഉണ്ടാവും. അവരൊക്കെ ഇത്രയും പ്രതീക്ഷയോടുകൂടി ഈ ബാണ്ടുകെട്ടും പേര് അങ്ങോട്ട് വന്നിട്ട് ഒന്നാം വണ്ടി തിരിച്ചു പോരേണ്ടി വരുന്ന ഒരു അവസ്ഥ വരാന്ന് പറഞ്ഞത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇത് ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്തവരുടെ പ്രശ്നം തന്നെയാണ്. കാര്യങ്ങൾ ക്രിസ്പിൻ ക്ലിയർ ആയി പറയാത്തതിന്റെ കുഴപ്പമാണ്. അല്ല പിന്നെ വെള്ളിക്കസവ് മാത്രമേ എടുക്കൂ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഈച്ചക്കുഞ്ഞു പോലെ അങ്ങോട്ട് വരുത്തില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും അവരാ കാര്യം എടുത്തു പറയാത്തത്, കസവ് സാരി എടുത്തു വന്നോളൂ എന്നുള്ള രീതി പറഞ്ഞത്. ഇനി എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇത് വല്ലാത്തൊരു മൂഞ്ചിപ്പിച്ച പരിപാടിയായി പോയി. അല്ല കടൽ മച്ചാൻ ഒരു അവസ്ഥ ഞാൻ പറയാണ്. അല്ലെങ്കിലേ ആശാൻ ഒരു പേരുണ്ട്, ഉടായിപ്പ് മച്ചാൻ എന്നുള്ള പേര്. ആ പേര് പരക്കിട്ട് ഉറപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ പുള്ളിക്കാരൻ ചെയ്തു വെച്ചേക്കുന്നത്. എന്ത് പറയാനാണ് ഇവനോടൊക്കെ? എന്തായാലും കൊള്ളാം, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോ എന്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് കടൽ മച്ചാന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ സി ഡി മൂസയിലെ ബിന്ദു പണിക്കർ പോലെ വീട്ടിലെ സാരികളെല്ലാം വാരിയെടുത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പായാൻ നിൽക്കണ്ട. ലാസ്റ്റ് ആ പോയ പാണ്ടുകെട്ടുകൾ അതേപോലെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. അത് സ്വമേധയാ വെള്ളിക്കസമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എറണാകുളത്തേക്ക് വണ്ടി കയറിയാൽ മതി. ഈ പ്രൊമോഷൻ നടത്തുന്ന ആൾക്കാർ കാശ് കിട്ടാൻ വേണ്ടി എന്തുടായ്പും തട്ടിവിടും. അത് മുഴുവനായിട്ടും വിശ്വസിച്ച് ഓടാൻ നിന്നാൽ ഇതേമാതിരി ഇരിക്കും അവസ്ഥ. ശരിക്കും ഇതൊക്കെ കൺസ്യൂമർ കോർട്ടിലൊക്കെ കേസ് കൊടുക്കേണ്ട വകുപ്പാണ്. പ്രത്യേകിച്ച് ഞാൻ ഇനി ഇവിടെ ഒന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.